ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ ഫസ്റ്റ് ജോഡി വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡ് ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ യൂവിങ് ഫീമെയിലും ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ യൂവിങ് ഫീമെയിലും ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഇത് ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയ ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ രണ്ട് അഡൽട്ട് പെയറുകളുടെ ഒരു ബാച്ചാണ്. ഇതിൽ 4 കിളികളാണ് വരുന്നത്. ഈ രണ്ട് പെയറിൻ്റെയും കൂടെ വില വരുന്നത് 1500 രൂപയാണ്. രണ്ടും ബ്രീഡിംഗ് പെയറാണ്. രണ്ട് ബ്രീഡിംഗ് പെയറിൻ്റെയും കൂടെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് വയലറ്റ് മാസ്കും വയലറ്റ് മാസ്ക് പൈഡുമായിട്ടുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഇതിന് 5 മാസം പ്രായമേ ആയിട്ടുള്ളൂ. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. വയലറ്റ് മാസ്കും വയലറ്റ് മാസ്ക് പൈഡുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുകയാണ്. ഇതിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് വയലറ്റ് മാസ്കിൻ്റെ ഒരു 5 മാസമായ ഒരു പെയറാണ്. ഇത് ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയ ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. വയലറ്റ് മാസ്കിൻ്റെ ഈ ഒരു ബോൺ ചെക്ക്ഡ് പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിന് 5 മാസമായിട്ടുള്ളൂ. ഇനി ഒരു 3-4 മാസമായാൽ തന്നെ ബ്രീഡിങ്ങിന് വിടാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ബ്ലൂ ഫിഷർ പൈഡിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇത് 7 മാസമായ കിളികളാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതും ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയ ഒരു പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇത് രണ്ടും ബ്ലൂ ഫിഷറാണ്, ബ്ലൂ ഫിഷർ പൈഡാണ്. അപ്പോൾ ഇതിന് 7 മാസം പ്രായമായിട്ടുണ്ട്. ഒരു മാസം കൂടെ കഴിയുമ്പോൾ ബ്രീഡിങ്ങിന് വിടാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് വയലറ്റ് മാസ്കും വയലറ്റ് മാസ്ക് പൈഡുമായിട്ടുള്ള ഒരു 5 മാസമായ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. വയലറ്റ് മാസ്കും വയലറ്റ് മാസ്ക് പൈഡുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇതിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടത്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനെ ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയ ഒരു പെയറാണ്. ഇതിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സൺ കൊന്യൂറിൻ്റെ ഒരു അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 14,500 രൂപയാണ്. സൺ കൊന്യൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 14,500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി.